Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 13 തിങ്കളാഴ്ചയാണ്. ഇപ്പോൾ സമയം 4:30 ആയി. ഞാനിപ്പോൾ ഹോസ് കാസിലാണുള്ളത്. ഇന്ന് രാവിലെ 9 മണിക്ക് ഞാൻ ലോഗിൻ ചെയ്ത് ഇതുവരെ കണ്ടിന്യൂ ഓട്ടമായിരുന്നു. നമ്മൾ 7 മണിക്കൂർ കൊണ്ട് 1400 രൂപ കംപ്ലീറ്റ് ചെയ്തു. 9 മണി മുതൽ 4 മണിയായപ്പോൾ 4 മണിക്ക് പിന്നെ വേറെ ഒരു ട്രിപ്പ് കൂടെ എടുത്ത് ഇപ്പോൾ നമ്മൾ ഹോസ് കാസിലെത്തിയതാണ്. ഇതുവരെ നമ്മൾ 1460 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. ഇന്ന് ഊബറിൽ ഡബിൾ ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു. ഇതുവരെ നമ്മൾ 400 രൂപ ഇൻസെൻറ്റീവ് എടുത്തിട്ടുണ്ട്. 400 രൂപ ഇൻസെൻറ്റീവ് ഉൾപ്പെടെയാണ് നമ്മൾ 1460 രൂപയ്ക്ക് ഓടിയേക്കുന്നത്. അപ്പോൾ ഇതുവരെ ഞാൻ 21 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്കൊരു 4 ട്രിപ്പ് കൂടെ കംപ്ലീറ്റ് ചെയ്താൽ 120 രൂപ ഇൻസെൻറ്റീവ് കൂടെ കിട്ടും. എന്നിട്ടും തീർന്നില്ല. എന്നിട്ട് 5 മണി മുതൽ 8 മണി വരെ അടുത്ത ഇൻസെൻറ്റീവ് ഉണ്ട്. 5 മണി മുതൽ 8 മണിക്കുള്ളിൽ നമ്മൾ വീണ്ടും 6 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്താൽ വീണ്ടും 120 ഇൻസെൻറ്റീവ് ഉണ്ട്. അങ്ങനെ ടോട്ടൽ 640 രൂപയാണ് ഇന്നത്തെ ഇൻസെൻറ്റീവ് 8 മണിക്കൂർ കൊണ്ട്. 25 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് 640 രൂപ ഇൻസെൻറ്റീവ് തന്നെ കിട്ടും. ഇന്ന് ഞാൻ കുറച്ച് ലോങ് ട്രിപ്പുകളെടുത്ത്, അത് കാരണമാണ് എനിക്ക് ഇപ്പോൾ 21-ൽ നിൽക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ 25 ഇപ്പം തന്നെ കംപ്ലീറ്റ് ചെയ്യാമായിരുന്നു. ഇപ്പം ദീപാവലിയുടെ വീക്കായതുകൊണ്ട് തന്നെ റോഡിൽ നല്ല ജാമാണ്. അങ്ങനെ കുറേ സമയം പോയി. ഇപ്പം ദീപാവലിയുടെ സമയമായതുകൊണ്ട് എല്ലാവരും ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് ഞാൻ സരോജിനി തന്നെ പോയിട്ട് തന്നെ 3-4 വട്ടം അവിടെ നിന്ന് തന്നെ ട്രിപ്പ് എടുത്ത്. ആളുകളെല്ലാം സരോജിനിയിലോട്ട് ഇനി ഈ ആഴ്ച ഒഴുകിയെത്തുന്ന വീക്കാണിത്. 4:30-ക്ക് ശേഷം ചെറിയ ട്രിപ്പൊന്നും വന്നില്ലല്ലോ ഇതുവരെ. 6 മണിക്കുള്ളിൽ നമ്മുടെ പരിപാടി 4 ട്രിപ്പോടെ കംപ്ലീറ്റ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചാൽ സമ്മതിക്കുകയില്ല. തണുപ്പായിട്ടുണ്ട്. ബ്രിഡ്ജ് ഖാൻ ടോമ്പായി കാണുന്നത്. ബ്രിഡ്ജ് ഖാൻ അല്ല, ബ്രിഡ്ജല്ല, ബിജ്രി ഖാൻ ടോമ്പാ അത്. അങ്ങനെ നോക്കി നിന്ന് 5 മണിയാകുന്നതിന് 1 മിനിറ്റ് മുമ്പ് ഒരു ട്രിപ്പ് വന്നു. 5 മണിക്ക് ശേഷം വന്നിരുന്നെങ്കിൽ നമുക്ക് അടുത്ത ഇൻസെൻറ്റീവ് കൗണ്ടായേനെ. ഇപ്പോൾ 5 മണിക്ക് 1 മിനിറ്റ് മുമ്പാണ് വന്ന്.
RK Puram to Shantipath ചാണക്യപുരിയാണ് അടുത്ത ട്രിപ്പ് വന്നിരിക്കുന്നത്. ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡുകാർ എല്ലാ പ്രാവശ്യം ഈ തണുപ്പ് സമയമാകുമ്പോൾ, അതായത് ഈ പൊല്യൂഷൻ്റെ സമയമാകുമ്പം ഇവിടെ റോഡ് കുഴിക്കാൻ തുടങ്ങും. എന്നിട്ട് ആ പൊടിയും പറത്തി അതും ശ്വസിച്ച് വേണം ആൾക്കാർ നടക്കാൻ പൊല്യൂഷൻ്റെ സമയത്ത്. പണി കഴിഞ്ഞാൽ അന്നേരം ടാർ ചെയ്യുമോ അതില്ല. പൊല്യൂഷൻ ടൈമിൽ ഡബിൾ പൊല്യൂഷൻ ആക്കാനുള്ള പരിപാടി അവന്മാർ. നോക്കി നിന്നാൽ അവിടെ നിൽക്കത്തേ ഉള്ളൂ. കുത്തിക്കയറ്റി വെച്ചാൽ ആരെങ്കിലുമൊക്കെ സ്ലോ ആക്കി തരും. Sanjay, Canada high commission gate number 2 per ആനാ ഹേ. കാനഡ ഹൈ കമ്മീഷനിൽ നിന്നിട്ട് RK പുരത്ത് നിന്ന് പിക്കപ്പ് ഇട്ടേക്കുന്നത്. പുള്ളി പിക്കപ്പ് ലൊക്കേഷനും ഡ്രോപ്പിംഗ് ലൊക്കേഷനും മാറി തിരിഞ്ഞിട്ടെന്ന് തോന്നുന്നു. അതോ ഇനി വേറെ ആരെങ്കിലും പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയാണോ? എന്നായാലും നമ്മുടെ ടൈമിങ് വരെ വെയിറ്റ് ചെയ്യുക, അത് കഴിയുമ്പോൾ ക്യാൻസൽ അടിച്ച് പോവുക. ബസ് ലൊക്കേഷൻ മാറിപ്പോയി പുള്ളിയിട്ട്. ഞാനിപ്പോൾ ക്യാൻസൽ ചെയ്യുമ്പം എനിക്ക് 10 രൂപ കയറും. ആ ക്യാൻസൽ ചെയ്ത് പുള്ളി തന്നെ. You will be received a cancellation fees. നമ്മൾ ഓടി വന്നതിൻ്റെ ചിലവായി. ഇതുകൊണ്ടല്ലേ ഈ സൈഡ് കുഴിച്ചിട്ടെൻ്റെ തിരക്കാണ് ഇവിടെ ഇത്രയും. അതിൻ്റെ സൈഡിൽ കൊണ്ട് വണ്ടിയും പാർക്ക് ചെയ്തിട്ടേക്കുവാ. അടുത്തൊരു ട്രിപ്പ് കിട്ടി. അതുവഴിയായിരുന്നു, അതുവഴി. അപ്പുറം റോഡ് ബ്ലോക്കാണ്, അതുകൊണ്ട് ഇതുവഴി പോവാം. ഇവിടെ കൊടുക്കുന്ന ജാമാണല്ലോ.
ആ ട്രിപ്പ് ക്യാൻസലായപ്പോൾ നമുക്ക് അടുത്തൊരു ട്രിപ്പ് കിട്ടി. ഇത് 5 മണിക്ക് ശേഷമുള്ള ട്രിപ്പല്ലേ, അപ്പോൾ ഇതങ്ങ് എടുക്കാം. ഇവിടെ പോയി ഓഫീസിൽ നിന്നെല്ലാം ആൾക്കാരും ഇറങ്ങിപ്പോകുന്ന സമയമായതുകൊണ്ട് ഒറ്റയ്ക്ക് ഒരാൾ പോകണമെങ്കിലും ഒരു കാറ് വേണം. അതാണ് ഇത്രയും ജാമ്. മിസ്റ്റർ സുനിൽ എവിടെയായിരുന്നു?
OTP 8984।
8984.
ऐसे अच्छे बांध लो, लिया थे हेलमेट और वो बस यहीं पर ड्रॉप कैंसिल करो। हाँ आप बाइक बुक करा लो,
हाँ, लेकिन आप दोबारा बुक करना पड़ेगा।
बुक मत करो ना, ऐसे ले लेना आप।
नहीं, मुझे बुकिंग चाहिए।
बुकिंग ही चाहिए मैं
वो आप बुक करो, कोई मुझे ही आएगा।
ऐसे ही आएगा
हाँ, मेरे पास आएगा राइड।
ना मोटी बाइक।
ये कंप्लीट कर दो।
अच्छा पैसे कंप्लीट करो पहले, उसके बाद आएगा
हाँ, यही है ना, विनय मार्ग चाणक्यपुरी है ना?
विनय मार्ग से। हाँ यही अभी ये पता नहीं,
मोती बाग यही है क्या? सुनील कुमार, हाँ हाँ वही है।
ये चलो
OTP।
OTP फिर बताना पड़ेगा।
हाँ
हाँ 4737। चलो मैं बताता रहूँगा, राइट सीधा ले लो लेफ्ट सीधा। आज मंडे है ना तो बंद रहती है शॉप,
हाँ हाँ हाँ
इसी के लिए उन्होंने बोला लेफ्ट साइड जहाँ बाइक खड़ी है ना बस।
ठीक।
अगर कोई बुकिंग नहीं आ रही पैर लगा दो ना थोड़ा, दुकान तक पैर
हाँ, दुकान तक बैठो।
लगा दो।
അങ്ങനെ ഗൈസ്, നമ്മുടെ അടുത്ത ഒരു 2 ട്രിപ്പൂടെ സെയിം പാസഞ്ചറിൻ്റെ കഴിഞ്ഞു. നമ്മളിപ്പോൾ മോത്തിബാഗിലെത്തി. 5 മണിക്ക് ശേഷം സെയിം പാസഞ്ചറിൻ്റെ തന്നെ ബുക്കിംഗ് വന്നു. പുള്ളിക്കാരൻ്റെ വണ്ടി കേടായിരിക്കുമായിരുന്നു. വീട്ടിൽ പോയി ഹെൽമെറ്റ് എടുത്തിട്ട് അവിടുന്ന് ഞാൻ വീണ്ടും ബുക്ക് ചെയ്യാൻ പറഞ്ഞു. വീണ്ടും ബുക്ക് ചെയ്ത് വണ്ടി ഇരിക്കുന്നിടത്ത് പോയി. വണ്ടി ചെയിൻ പൊട്ടിയിരിക്കുമായിരുന്നു. പിന്നെ അത് കുറച്ച് ദൂരം തള്ളിക്കൊടുത്തു. പുള്ളിയുടെ തന്നെ നമുക്ക് 80 രൂപ ട്രിപ്പ് കിട്ടി. അപ്പോൾ പിന്നെ ഇച്ചിരി ദൂരം തള്ളിക്കൊടുത്തു. തള്ളിക്കൊടുത്തിട്ട് നമ്മൾ പോകുന്നു. 5:30 ആയി. ഇതുവരെ നമ്മൾ 23 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 23 ട്രിപ്പും കംപ്ലീറ്റ് ചെയ്ത് 1542 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. പക്ഷേങ്കിൽ എനിക്കിപ്പോൾ 5:30-ക്ക് ലോഗൗട്ട് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ഓടായിരുന്നു ഒരു 8 മണി വരെ. നമ്മളിന്ന് 100, 120, 125 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. എന്നാലും നമുക്ക് 300 രൂപയുടെ പെട്രോൾ അപ്രോക്സിമേറ്റ് കൂട്ടിയാലും നമുക്ക് 1242 രൂപ 8 മണിക്കൂർ കൊണ്ട് ബാലൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.